I love you ഭാഗം 53. ശിവയുടെ മാറ്റം മുഴുവനായും ആര്യന് വിശ്വസനീയമായിരുന്നില്ല. രുദ്രനെ അവൾ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നവന് നന്നായി അറിയാം. ആ കാരണം കൊണ്ട് തന്നെ ആര്യൻ അവളോട് പലവട്ടം ചോദിക്കുകയും ചെയ്തു. അപ്പോഴെല്ലാം അവളുടെ മറുപടി അവൾ കല്യാണത്തിന് ഒരുക്കമാണ് എന്ന് തന്നെയായിരുന്നു. പലവട്ടം ചോദിച്ചപ്പോൾ അവളുടെ ഉത്തരം ഇത് തന്നെ ആയതിനാൽ പിന്നെ അവനൊന്നും പറയാൻ പോയില്ല. നാളെയാണ് ശിവയുടെയും രാഹുലിന്റെയും വിവാഹ നിശ്ചയം. രാത്രിയിൽ ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ശിവ. എന്തോ ഒരു ടെൻഷൻ. എന്റെ ശിവ, നീ ഒന്ന് വന്ന് കിടന്നുറങ്ങ്, കുറെ നേരായല്ലോ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. ബെഡിലിരുന്നു കൊണ്ട് അമ്മു പറഞ്ഞപ്പോൾ ശിവ അവളെ നോക്കി. ഉറക്കം വരുന്നില്ല അമ്മു. ശിവ പറഞ്ഞത് കേട്ട് അമ്മു അവളുടെ അടുത്തേക്ക് നടന്നു. എന്തു പറ്റിയടി? അറിയില്ല അമ്മു, എന്തിനോ ഒരു പേടി, ഉറക്കം വരുന്നില്ല. ശിവ അത് പറയുമ്പോൾ അവളുടെ മനസ്സിലേക്ക് രുദ്രന്റെ മുഖമാണ് തെളിഞ്ഞു വന്നത്. അവൾ അസ്വസ്ഥതയോടെ തല കൊടഞ്ഞു. നിന്റെ മനസ്സിൽ നിന്നും രുദ്രേട്ടൻ ഇപ്പോഴും പടിയിറങ്ങിയില്ലേ? അമ്മുവിന്റെ ചോദ്യം കേട്ട് ശിവ ഞെട്ടി അവളെ നോക്കി. എല്ലാം മനസ്സിലൊളിപ്പിച്ച് ഞങ്ങളെല്ലാം സന്തോഷിപ്പിക്കാൻ ഒരുങ്ങുകയാണോ നീ? അങ്ങനൊന്നും ഇല്ല അമ്മു, നിനക്ക് വെറുതെ തോന്നുന്നതാ. ഞാനതെല്ലാം അപ്പോഴേ വിട്ടു. ശിവ പതർച്ചയോടെ പറഞ്ഞു നിർത്തി തിരിഞ്ഞു നിന്നപ്പോൾ അമ്മു അവളുടെ തോളിൽ കൈവച്ചു. എന്നോട് വേണോ നിന്റെ ഈ കള്ളം പറച്ചിൽ? അമ്മു ചോദിച്ചപ്പോൾ ശിവ അവളെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അവളതിൽ പരാജയപ്പെട്ടു പോയിരുന്നു. എന്താ ശിവ നിന്റെ മനസ്സിൽ? എന്താണെങ്കിലും എന്നോട് തുറന്നു പറയാറുന്നില്ലേ? അമ്മു ചോദിച്ചപ്പോൾ ശിവ അവളെ ചുറ്റിപ്പിടിച്ചു നിന്നു. എന്നെ വേണ്ടെന്ന് പറഞ്ഞവനുള്ള ഒരു തിരിച്ചടി. എനിക്കും ജീവിക്കണ്ടേ അമ്മു, സന്തോഷത്തോടെ. രുദ്രേട്ടനും ഇപ്പൊ സന്തോഷായി കാണും. ഇനി ഒരിക്കലും പിന്നാലെ നടക്കാൻ ഞാൻ വരില്ലല്ലോ. അവൾ അത് പറയുമ്പോൾ അവളുടെ സ്വരം ഇടറിയിരുന്നു. ഇത്രയും വേദന സഹിച്ച് എന്തിനാ ശിവ രാഹുലേട്ടന്റെ ജീവിതം കൂടി? ഏയ്, അങ്ങനൊന്നും പറയാതെടാ. രാഹുലേട്ടന് എന്നെ ഒത്തിരി ഇഷ്ടവാ. ഞാൻ പറഞ്ഞതാണ് ഇങ്ങനൊരു ഇഷ്ടമുള്ളത് കൂടി. പക്ഷേ ആരാണെന്നറിയില്ല. പറയണം, കുറച്ച് കഴിയട്ടെ എന്ന് വെച്ച് തന്നെയാ. ശിവ ആലോചനയോടെ അവളോട് പറഞ്ഞു. അപ്പോ നിനക്കിഷ്ടല്ലേ? അമ്മ ചോദിച്ചപ്പോൾ ശിവ മിണ്ടാതെ നിന്നു. ഇഷ്ടം അറിയില്ലടി. ഇനി രാഹുലേട്ടനോട് അങ്ങനൊരിഷ്ടം ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല. ശിവ, ഇത് നിന്റെ ജീവിതാണ്. വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കരുത്. എല്ലാം നഷ്ടപ്പെടുത്തരുത്. അങ്ങനല്ല അമ്മു, ഞാൻ പറഞ്ഞില്ലേ രാഹുലേട്ടന് എന്നെ ഇഷ്ടാണ്. പിന്നെ അറിയാവുന്ന കുടുംബവും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടാണ്. എന്റെ ഇഷ്ടവും പതിയെ വരുമായിരിക്കും.
ശിവ അമ്മുവിന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും അമ്മുവിന്റെ മുഖം തെളിഞ്ഞിരുന്നില്ല. എന്റെ അമ്മു, ഞാൻ ഓക്കെ ആണടാ. നീ അതോർത്ത് ഇനി മുഖം കറുപ്പിക്കാതെ. അവളുടെ രണ്ട് കവിളിലും പിടിച്ചു വലിച്ചുകൊണ്ട് ശിവ പറഞ്ഞപ്പോൾ അമ്മു അവളെ നോക്കി ചിരിച്ചു. ശിവയുടെ മുഖത്തെ ചിരി കണ്ടപ്പോൾ അമ്മു പിന്നൊന്നും ചോദിക്കാൻ പോയില്ല. ശിവയുടെ സന്തോഷമായാലും ദുഃഖമായാലും അവളുടെ കൂടെ നിൽക്കാൻ തന്നെയാണ് അമ്മുവിന്റെ തീരുമാനം. വീട്ടിൽ തന്നെ വെച്ചായിരുന്നു നിശ്ചയം നടത്താൻ തീരുമാനിച്ചിരുന്നത്. ചെറിയ രീതിയിൽ നടത്താനായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. കല്യാണം എല്ലാവരും വിളിക്കാമെന്നവർ തീരുമാനിച്ചു. രാജീവിന്റെ അമ്മയും അനിയനും കുടുംബവും 2 ദിവസം മുന്നേ എത്തിയിരുന്നു. അച്ചമ്മ ആര്യനെ കണ്ട് കുറെ തെറ്റും മാപ്പുമെല്ലാം പറഞ്ഞപ്പോൾ ആര്യൻ അച്ചമ്മയെ കെട്ടിപ്പിടിച്ച് സാരമില്ലെന്ന് പറഞ്ഞു. ശിവയ്ക്കും ദച്ചുവിനും അച്ചമ്മയെ കാണുമ്പോൾ ദേഷ്യം തോന്നിയെങ്കിലും ആര്യൻ അവരെ പറഞ്ഞു തിരുത്തി. ഇനിയുള്ള കാലം ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയാമെന്നായിരുന്നു അവന്റെ വാക്കുകൾ. അത് എല്ലാവരും അനുസരിച്ചെങ്കിലും ശിവയുടെ മുഖം അപ്പോഴും തെളിഞ്ഞിരുന്നില്ല. തന്റെ ചേട്ടനെ തങ്ങളിൽ നിന്നും അകറ്റിയതിന്റെ വിഷമം അവളിൽ നന്നായി ഉണ്ടായിരുന്നു. ആര്യൻ ഒരു വിധത്തിലാണ് അവളെ സമാധാനിപ്പിച്ചത്. അനുവും കിച്ചുവും തലേന്ന് തന്നെ എത്തിയിരുന്നു. അതുകൊണ്ട് ഒരു ഉത്സവ ലഹള തന്നെയായിരുന്നു. അമ്മൂച്ചി കഴിഞ്ഞോ? ശിവയുടെ മുറിയിലേക്ക് വന്നുകൊണ്ട് അച്ചു ചോദിച്ചു. അവളുടെ കൂടെ ദച്ചുവുമുണ്ട്. ശിവയെ ഒരുക്കാൻ ഒരു ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട്. അമ്മുവും അവരെ സഹായിച്ച് അരികിൽ തന്നെയുണ്ട്. ശിവയ്ക്ക് ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി മുല്ലപ്പൂ കൂടി വെക്കുകയാണ്. നല്ല ആളുകളാ. ഇപ്പൊ വരാമെന്ന് പറഞ്ഞു പോയിട്ട് ഇപ്പോഴാണോ വരുന്നത്? ഇനി പൂ കൂടി വെച്ചാൽ ഓക്കെ. അമ്മു അവരെ നോക്കി പറഞ്ഞപ്പോൾ അച്ചുവും ദച്ചുവും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നു. എന്റെ ചേച്ചിക്കുട്ടി സുന്ദരിയായല്ലോ, അച്ചു ശിവയെ കൈകൊണ്ട് ഒഴിഞ്ഞു പറഞ്ഞു. എന്റെ ശിവ അല്ലെങ്കിലും സുന്ദരിയൊക്കെ തന്നെയാ, അമ്മു അവളെ നോക്കി ഗമയോടെ പറഞ്ഞു. ആ, ഇനി അമ്മു ചേച്ചിക്ക് കൂടി കല്യാണായ നമുക്ക് അടിച്ചു പൊളിക്കണം. ദച്ചു അമ്മുവിനെ ചുറ്റിപ്പിടിച്ചു. ഉം, നടന്നത് തന്നെ, അമ്മു പതുക്കെ പറഞ്ഞു. എന്താ? ഒന്നുമില്ല എന്റെ ദച്ചു, നീ മുല്ലപ്പൂ പിടിച്ചേ, ഞാൻ ഇപ്പൊ വരാം. അമ്മു അവളോട് പറഞ്ഞിട്ട് മുല്ലപ്പൂ ദച്ചുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. കൃത്യസമയത്ത് തന്നെ രാഹുലും കുടുംബവും ശിവയുടെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ശിവയുടെ വീട്ടുകാർ അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ശിവയെയും അവരുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ശിവ രാഹുലിനെ ഒന്ന് നോക്കി. അവൻ ചിരിയോടെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അത് കണ്ടതും അവൾ പെട്ടെന്ന് നോട്ടം മാറ്റിക്കളഞ്ഞു. ആര്യന്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ട്. ഹർഷനും സീതയും ആര്യന്റെ നിർബന്ധം കാരണം 2 ദിവസം മുന്നേ എത്തിയിരുന്നു. എന്തേടി കൈ കിടന്ന് വിറയ്ക്കുന്നേ? രണ്ടെണ്ണം അടിക്കണോ? ശിവയുടെ കൈ പിടിച്ചു നിൽക്കുകയായിരുന്ന അമ്മു ചോദിച്ചപ്പോൾ ശിവ അവളെ നോക്കി പേടിപ്പിച്ചു. കൈ കിടന്ന് വിറയ്ക്കുന്നുണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ.
അമ്മു അവളുടെ കൈകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചതും ശിവ അവളെ ദയനീയമായി നോക്കി. എന്തേടി? പേടിച്ചിട്ടാ അമ്മു. എന്തിനു ശിവ പേടിക്കുന്നേ? ഇതൊക്കെ ക്വൈറ്റ് നാച്ചുറൽ ആണ് ബേബി. അമ്മു അവളെ നോക്കി ലാഘവത്തോടെ പറഞ്ഞു. നിനക്കതൊക്കെ പറയാം, ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴേ നിനക്കറിയൂ. ശിവ പറഞ്ഞതും അമ്മു അവളെ നോക്കി ചിരിച്ചു. മോളെന്താ അവിടെ തന്നെ നിൽക്കുന്നേ, ഇങ്ങ് വാ. രാഹുലിന്റെ അമ്മ ശിവയുടെ അരികിലേക്ക് വന്നു പറഞ്ഞതും ശിവ അവരെ നോക്കി ചിരിച്ചു. ചെല്ല് ചെല്ല്, അമ്മായിമ്മയാണ് വിളിക്കുന്നത്. അമ്മു ശിവയോട് പതുക്കെ പറഞ്ഞു. പൊടി. അമ്മുവിന്റെ കൈകളിൽ മെല്ലെ പിച്ചിക്കൊണ്ട് ശിവ വിളിച്ചു. പിന്നെ അമ്മയുടെ കൂടെ നടന്നു. രാഹുലിന്റെ അടുത്ത് ശിവയെ കൊണ്ട് നിർത്തിയപ്പോൾ അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ ചിരിയോടെ അവളെ നോക്കി. അവളും തിരിച്ച് ഒരു പുഞ്ചിരി അവന് നൽകി. അധികം വൈകാതെ തന്നെ ചടങ്ങുകൾ തുടങ്ങി. ഇരുവരും പരസ്പരം മോതിരം അണിയിക്കുമ്പോൾ രാഹുൽ അവളുടെ കൈകളിൽ പിടിച്ചിരുന്നു. I am sure you will be my better half. Rahul അവളുടെ കൈകളിൽ പിടിച്ച് ചിരിയോടെ പറയുമ്പോൾ അവന്റെ മുഖത്തെ സന്തോഷം അവൾ നോക്കി നിന്നുപോയി. ഇരുവരും ഒരു നിമിഷം കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു. എടി ശിവ, ഇനി കുറച്ചു കഴിഞ്ഞ് നോക്കാം. അമ്മു വന്ന് ശിവയുടെ കാതിനരികിൽ പറഞ്ഞപ്പോൾ ശിവ ഞെട്ടലോടെ അവനിൽ നിന്നും നോട്ടം മാറ്റി. അപ്പോഴാണ് അവനും ചുറ്റും നോക്കിയത്. എല്ലാവരും തങ്ങളെ നോക്കി കളിയാക്കുന്നത് കണ്ട് അവൻ ശിവയുടെ കയ്യിൽ നിന്നും പിടിവിട്ട് അവരെ നോക്കി ചമ്മലോടെ ചിരിച്ചു. നടക്കട്ടെ നടക്കട്ടെ. അമ്മു ശിവയെ കളിയാക്കിയപ്പോൾ ശിവ അവളുടെ കൈകളിൽ അമർത്തി പിടിച്ചു. എന്നിട്ട് അവളെ നോക്കി ചിരിച്ചു. ആര്യൻ ശിവയുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മുഖത്തെ സന്തോഷം കാണെ അവന്റെ മനവും നിറഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോ എടുത്താലോ? ആര്യൻ ചോദിച്ചപ്പോൾ ശിവ ശരിയെന്ന് തലകുലുക്കി. എല്ലാവരും ചേർന്ന് കുറേയേറെ ഫോട്ടോ എടുത്തു. എല്ലാവരുടെയും കഴിഞ്ഞപ്പോൾ ശിവയുടെയും രാഹുലിന്റെയും ഒരുമിച്ചുള്ള ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. ഒന്ന് ചേർത്ത് പിടിക്കട രാഹുലേ, ആദ്യം വിളിച്ചു പറഞ്ഞപ്പോൾ ശിവ രാഹുലിനെ നോക്കി. ശിവ, Can I? Rahul അവളുടെ സമ്മതത്തിനായി ചോദിച്ചു. അവൾ ഒന്ന് നിന്ന ശേഷം അവനെ നോക്കി തലയാട്ടി. രാഹുൽ അവളെ ചേർത്ത് പിടിച്ചപ്പോൾ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ തിരികെയും. ഒന്ന് ചിരിക്കടോ. അവൻ അവളെ നോക്കി പറഞ്ഞപ്പോൾ ശിവ അവനെ നോക്കി ചിരിച്ചു. അവർ പരസ്പരം നോക്കി ചിരിയോടെ നിൽക്കുന്നത് ആര്യൻ തന്റെ മൊബൈൽ ക്യാമറയിൽ അപ്പോൾ തന്നെ പകർത്തിയെടുത്തു. അവളുടെ മുഖത്തെ പുഞ്ചിരി മാത്രമാണ് ആര്യൻ ആഗ്രഹിച്ചത്. അത് രാഹുൽ നിറവേറ്റി കൊടുക്കുന്നത് കാണുമ്പോൾ അവന്റെ മനം കുളിർമയേകി. രാഹുൽ ഇടയ്ക്കിടെ ശിവയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുഖം മാറിയാൽ ഉടനെ തന്നെ അവൻ എന്തേലും പറഞ്ഞ് അവളുടെ മുഖത്തെ പുഞ്ചിരി നിലനിർത്തുന്നുണ്ട്. ആദ്യത്തെ ഒരു പേടി മാറിയതും ശിവ പിന്നെ ആക്റ്റീവായി. എല്ലാവരോടും കളിച്ചും ചിരിച്ചും അവൾ സംസാരിക്കാൻ തുടങ്ങി.
രാഹുലിന്റെ ഇടപെടലും സംസാരവുമെല്ലാം അവൾക്കും ഇഷ്ടായി. അവന്റെ പുഞ്ചിരിയോടുള്ള സംസാരം കേൾക്കാൻ അവളും അപ്പോൾ ആഗ്രഹിക്കുകയായിരുന്നു. അവന്റെ ആ നോട്ടത്തിൽ തന്നെ എന്തോ ഒരു ആത്മവിശ്വാസം അവളിൽ നിറയുന്ന പോലെ, കൂടെ ഉണ്ടെന്നൊരു തോന്നൽ. അത് മാത്രമായിരുന്നു അവളും ആഗ്രഹിച്ചിരുന്നത്. രുദ്രനിൽ നിന്നും കിട്ടാത്ത സ്നേഹവും വിശ്വാസവും കരുതലുമെല്ലാം രാഹുലിന്റെ പക്കൽ നിന്നും ലഭിക്കുമ്പോൾ അവനോട് ചെറിയൊരു ഇഷ്ടം ഏതൊരു പെണ്ണിനും തോന്നുന്ന പോലെ ശിവയ്ക്കും തോന്നിത്തുടങ്ങി. ഭക്ഷണം കൂടി കഴിച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ അവരിറങ്ങാൻ തയ്യാറായി. രാഹുൽ എല്ലാവരോടും യാത്ര പറഞ്ഞ് ശിവയുടെ അരികിലേക്ക് ചെന്നു. അപ്പോൾ അവളുടെ അടുത്ത് ആരും ഉണ്ടായിരുന്നില്ല. ശിവ, പോയിട്ട് വരാം. അവൾ ചിരിയോടെ തലയാട്ടി. തന്റെ നമ്പർ ഇതുവരെ കയ്യിലില്ലേ? അവൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി ചോദിച്ചു. അവൻ ചിരിയോടെ ഇല്ലെന്ന് പറഞ്ഞു. ഏട്ടന്റെ അടുത്തുനിന്ന് വാങ്ങിച്ചോ? ആ ബെസ്റ്റ്. അവിടെ ചോദിച്ചപ്പോൾ ഇവിടെ നേരിട്ട് ചോദിച്ചു വാങ്ങിച്ചോ എന്നാണ് പറഞ്ഞത്. അവൻ പറയുന്നത് കേട്ട് അവൾ ചിരിച്ചു. ചിരിക്കാതെ പറ ശിവ. നമുക്കൊരു കാര്യം ചെയ്യാം. ശിവ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ? ഞാൻ ചേട്ടന്റെ അടുത്തു നിന്നും നമ്പർ വാങ്ങി വിളിക്കാം. അതെന്നെ പറ്റിക്കാനല്ലേ? അവന്റെ മുഖത്തെ മങ്ങൽ അവൾ ശ്രദ്ധിച്ചു. അത് കണ്ട് അവൾ അവന്റെ കൈകളിൽ പിടിച്ചു. ഇല്ല, വിളിക്കാം. ശിവയുടെ ഉറപ്പ് അവനെ കൂടുതൽ സന്തോഷിപ്പിച്ചു. അവൻ അവളുടെ കൈകളിൽ അമർത്തി പിടിച്ചു. എനിക്ക് ശിവയെ വിശ്വാസമാണ്, പറ്റിക്കത്തില്ല. അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി ചിരിച്ചു. പോയിട്ട് വരാം. അവൾ ചിരിയോടെ തലയാട്ടുമ്പോൾ അവനവളെ പിരിയാൻ തോന്നിയിരുന്നില്ല. അവളെ ഇപ്പോൾ തന്നെ കൂടെ കൂട്ടിയാലോ എന്നവന്റെ മനസ്സ് മന്ത്രിച്ചു. കാറിൽ കയറും വരെ അവളും അവന്റെ കൂടെ ചെന്നു. അവളോട് ഒന്നുകൂടി യാത്ര പറഞ്ഞ് അവൻ കാറിൽ കയറി പോയപ്പോൾ ശിവ അവർ പോകുന്നത് നോക്കി നിന്നു. വല്ലാത്തൊരു സന്തോഷം അപ്പോൾ അവളെ വന്ന് മൂടിയിരുന്നു. അവൾ ചിരിയോടെ അവിടെ നിന്നു.